ഒരുപാട് ആനുകാലിക സംഭവങ്ങളെ ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്, മറ്റ് പോസിറ്റീവ് വൈബുകളെക്കുറിച്ചും. ഈ അടുത്ത ദിവസം ഉയർന്നു വന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ പ്രചരിക്കുന്ന ചില സംഭവങ്ങളുടെ ഒരു കണക്ക് അത് പറഞ്ഞു പോകണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്. ഇതിനെ അനുകൂലിക്കുന്നവരുണ്ടാവാം, പ്രതികൂലിക്കുന്നവരുണ്ടാവാം, രാഷ്ട്രീയമായി ഇതിനെ കാണുന്നവരുണ്ടാവാം. ഞാൻ ആ ഒരു അർത്ഥത്തിലൊന്നുമല്ല. ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ജയിൽ കുറ്റവാളികളുടെ കൂലി വർധനയുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരുപാട് ഹാസ്യപരമായ ട്രോളുകളും അതുപോലെ സംഗതികളുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം പ്രചരിപ്പിക്കുന്നു. പല ആളുകളും അതിന് ഒരുങ്ങി തിരിച്ച് ആ രീതിയിലൊക്കെ അതിനെ ഹാസ്യാത്മകമായി ഓരോ വിഷയവും, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓരോ വിഷയവും നമുക്ക് ആനുകാലിക സംഭവങ്ങളെ ട്രോളുകളായി വളരെ ഹാസ്യാത്മകമായി പാട്ടിലൂടെ, കഥകളിലൂടെ, കലകളിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാം നമ്മുടെ പ്രതിഷേധങ്ങൾ. ആ രീതികൾക്കൊന്നും ഒരു തെറ്റുമില്ല. കാരണം നമ്മുടെ അവകാശമാണത്. കലയെ ഒരു നല്ലൊരു പ്രതിഷേധത്തിനുള്ള പ്രതികരണത്തിനുള്ള ഒരു മാധ്യമം തന്നെയാണ്. നമുക്കൊരിക്കലും അതിനെ മറ്റു രീതിയിൽ കാണാൻ സാധിക്കില്ല. അതിനെതിരെ ആര് തന്നെ ഏതൊക്കെ പുരോഗമനകാരികൾ, ഏത് ഗവൺമെൻറ്റുകൾ അതിനെതിരായി നടപടി സ്വീകരിച്ചാൽ അത് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല, പ്രത്യേകിച്ചും കലാകാരന്മാർക്ക്. അതിനെ ഞാൻ ആ അർത്ഥത്തിൽ തന്നെയേ കാണുള്ളൂ. എങ്കിലും അതിനിടയിലും ചില സത്യങ്ങൾ ഉണ്ട്. അതായത് അറുപത്തി മൂന്നിൽ നിന്ന് അറുന്നൂറ്റി രൂപ വരെ, അറുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് ഇപ്പോൾ ജയിലിലുള്ള കുറ്റവാളികളുടെ നിരക്ക്, അതായത് കൂലി വർധന ഉണ്ടായിട്ടുണ്ട്. സ്കിൽഡ് തൊഴിലാളികൾക്ക് അറുന്നൂറ്റി ഇരുപതും മറ്റേത് അഞ്ഞൂറ്റി ഇരുപതും അങ്ങനെ ആണത് വന്നിട്ടുള്ളത്. എനിക്ക് മനസ്സിലായ കണക്ക് പ്രകാരം എൻ്റെ ബോധ്യമനുസരിച്ച് പതിനാല് പതിനായിരത്തി സംതിങ് ആളുകളാണ്, പതിനായിരത്തി ചില്ലാനം ആളുകളാണ് ജയിലുകളിലുള്ളത്. അതിൽ തന്നെ മൂവായിരത്തിൽ മേലെ ആളുകൾ ഒന്നുകിൽ വിചാരണ കാത്തു കിടക്കുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കസ്റ്റഡിയിലുള്ള ആളുകൾ, അതുപോലെ ഉള്ള ആളുകളാണ്. ഇവർക്കൊന്നും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കില്ല. ഏതാണ്ടൊരു മൂവായിരത്തി എണ്ണൂറ് ആളുകൾക്കാണ് ഈ കൂലി വർധന ബാധകമായിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രചരിപ്പിക്കുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ ട്രഷറികളിൽ നിന്ന് പണം ഒഴുകും ഇതിലേക്ക്, അവരുടെ ഫണ്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്, ഗവൺമെൻറ് വലിയ നഷ്ടത്തിലായ സമയത്താണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രചരണം നടക്കുന്നത്. യഥാർത്ഥത്തിൽ Alexander Jacob jail D G P ആയിരുന്ന സമയത്ത് കൊണ്ടുവന്ന ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലെയുള്ള ചപ്പാത്തി വിതരണം, കോഴിക്കറി വിതരണം പോലെയുള്ള ഈ ഫുഡ് മേഖലയിലേക്ക് തൊഴിലാളികളുടെ, കുറ്റവാളികളുടെ ജോലി ആ രംഗത്തെ കൂടിയാക്കി ജയിലിന് വരുമാനമുണ്ടാക്കുന്ന രീതിയിലുള്ള സംഗതികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ വർഷവും ഇന്നത്തെ അവസ്ഥയിൽ പതിനാറ് കോടി രൂപയാണ് കേരള ഗവൺമെൻറ്റിന് ബജറ്റിൽ പെടാത്ത രീതിയിൽ ഈ വരുമാനം വന്നുകൊണ്ടിരിക്കുന്നത്. ആ വരുമാനത്തിൽ നിന്നാണ് ഈ സംഖ്യ പോകുന്നത്. അതായത് ഗവൺമെൻറ്റിന് ഇതിൽ യാതൊരുവിധ പണച്ചെലവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ പ്രചരിപ്പിക്കപ്പെടുന്നത് മറ്റു രീതിയിലാണ്. അതേപോലെ തന്നെ ഈ ഈ ട്രോളുകളിലൊക്കെ കാണുന്നത് എങ്ങനെയെങ്കിലും ജയിലിലെത്തിയാൽ ഇത് കിട്ടും എന്നുള്ള രീതിയിലാണ്. അതും ശരിയല്ല. അത്തരം ആളുകൾക്ക്, തടവ് പുള്ളികൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കില്ല. പിന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഒരു പത്ത് വർഷം ജയിലിൽ കിടക്കുന്ന ഒരാൾ ഒരു വർഷം ഏതാണ്ട് പതിനെട്ടായിരം രൂപ, പത്ത് വർഷമാകുമ്പോൾ പതിനെട്ട് ലക്ഷം രൂപ കൊണ്ട് അവർക്ക് ജയിലിൽ നിന്നിറങ്ങി വരാം. അതും യാഥാർത്ഥ്യമല്ല. കാരണം ഈ വരുമാനത്തിൻ്റെ മുപ്പത് ശതമാനം ഏതെങ്കിലും തരത്തിൽ അതിജീവിത ഉണ്ടായിരിക്കുന്ന കേസുകളാണെങ്കിൽ അവരുടെ കുടുംബത്തിന് നൽകണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. അത് പ്രകാരം മുപ്പത് ശതമാനം അങ്ങനെ പോകും. പിന്നെ ഇവരെ ആശ്രയിച്ച് കഴിയുന്ന വീടുകളിലുള്ള ഇവരുടെ ആശ്രിതർക്ക്, ഭാര്യ, മക്കൾ, അച്ഛൻ, അമ്മ, ഇവരുടെ ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് ഓരോ മാസവും ഇവരുടെ വരുമാനത്തിന് അൻപത് ശതമാനം പോകും. അപ്പോൾ അൻപത് മുപ്പത് എൺപത് കഴിച്ച് ഇരുപത് ശതമാനം പൈസയാണ് ഇവർക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുക. മാത്രമല്ല, ജയിലിൽ താമസിക്കാൻ വാടക വേണ്ട, കറണ്ട് ബില്ല് വേണ്ട, പക്ഷേ മറ്റ് ചില ചിലവുകൾ ജയിലുകളിൽ ഉണ്ട് എന്നാണ് ഇത്തരം വിദഗ്ധാഭിപ്രായം. കാരണം ഇവർക്ക് സോപ്പ് വാങ്ങും, അതേപോലെയുള്ള കുറച്ച് ചിലവുകളുണ്ട്. അതും കഴിച്ച് ബാക്കി വരുന്ന തുക മാത്രമേ ഇവർക്ക് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്നതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥ കണക്കുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് താഴെ വന്നിട്ട് എന്നെ തെറിവിളിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഇടുകയോ അത്തരം സംഗതികളോ വേണ്ട ഒന്നും ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ഈ രംഗത്തുള്ള ആളുകൾ വിശദീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നവരെ ഗുഡ് ബൈ.